ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂരിന്റെ ഫോട്ടോഗ്രാഫർ ദീപക് കൃഷ്ണൻ നവതിയുടെ നിറവിൽ. ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ മട്ടന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൃഷ്ണേട്ടന്റെ നവതി നിലാവ് എന്ന പേരിൽ ആഘോഷം സംഘടിപ്പിച്ചു. ചിത്രകാരൻ കെ കെ മാരാർ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. 6 പതിറ്റാണ്ട് മുന്നേ ഫോട്ടോഗ്രാഫി രംഗത്ത് എത്തിയതാണ് മട്ടന്നൂരിന്റെ സ്വന്തം കൃഷ്ണേട്ടൻ. ഈ കാലയളവിൽ നിരവധി മുഹൂർത്തങ്ങളാണ് അദ്ദേഹത്തിന്റെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുത്തത്. അസോസിയേഷന്റെ മട്ടന്നൂർ യൂണിറ്റിലെ മുതിർന്ന അംഗം കൂടിയാണ് കൃഷ്ണൻ. പരിപാടിയിൽ സംഘാടക സമിതി ചെയർമാൻ സിനി രാംദാസ് അധ്യക്ഷനായി. കൃഷ്ണേട്ടനെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ പ്രകാശനം സംസ്ഥാന ട്രഷറർ ഉണ്ണി കൂവോട് നിർവഹിച്ചു.
പുതുതലമുറയ്ക്കും പ്രചോദനമായി നിലനിൽക്കുന്നു. മട്ടന്നൂരിന്റെ സ്റ്റുഡിയോ അനുഭവങ്ങളിൽ സാമൂഹ്യ, രാഷ്ട്രീയ, സിനിമാ രംഗങ്ങളിലെ നിരവധി പ്രമുഖരുമായി അടുത്തിടപഴകാനും അവരുടെ ചിത്രങ്ങൾ പകർത്താനും ജീവിതത്തിൽ കിട്ടിയ അവസരങ്ങൾ ഭാഗ്യമായി കൃഷ്ണ മിത്രാദികളുമെല്ലാം ചേർത്ത് പിടിച്ച ആത്മസ്നേഹത്തിന്റെ തീക്ഷ്ണഭാവം കൃഷ്ണേട്ടനിൽ നിന്നും സുഹൃത്തുക്കൾക്കും പ്രിയ ശിഷ്യന്മാർക്കും ഇപ്പോഴും അനുഭവിക്കുവാൻ കഴിയുന്നു എന്നത് ഈ കാലഘട്ടത്തിന്റെ പുണ്യദിനങ്ങൾ. നവതിയുടെ നിറവിൽ.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രകാശൻ അമ്മ, ദാമോദരൻ കാളാശ്ശേരി, പ്രേമൻ കല, സിനി രാംദാസ് എന്നിവരെ ആദരിച്ചു. K T Chandran, S Shiburaj, Sunil Vadakkumpad, Krishnakumar Kannoth, Shinith, P P Jayakumar, Ashok Kumar, Vinayakrishnan, George Rachana, T C Praveen, Vivek Nambiar, Shajith Mattannur, Sinoj max, Dileep Kanhileri, Abhilash Kumar, Suresh Narayanan, Reji Nelloonni, Prakashan Thottathil എന്നിവർ സംസാരിച്ചു. മട്ടന്നൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കൃഷ്ണേട്ടന് ഗുരുവന്ദനം എന്ന പേരിൽ സ്നേഹോപഹാരം നൽകി. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.